തലശ്ശേരി മേഖല പ്രീ പ്രൈമറി കലോത്സവമായ മുബാറക്കുത്സവം അൽ മദ്രസത്തുൽ മുബാറക് LP സ്കൂളിൽ വെച്ച് നടത്തി. പ്രശസ്ത ചിത്രകാരനും കലാഗവേഷകനുമായ കെ.കെ. മാരാർ മുബാറക് ഉത്സവം ഉദ്ഘാടനം ചെയ്തു. MMLP സ്കൂളിൽ നടന്ന തലശ്ശേരി മദ്രസത്തുൽ മുബാറക്ക സംഘടിപ്പിച്ച തലശ്ശേരി മേഖല പ്രീ പ്രൈമറി കലോത്സവം പ്രശസ്ത ചിത്രകാരനും കലാഗവേഷകനുമായ കെ.കെ. മാരാർ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൻ്റെ കലോത്സവമൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ചെറുതാണ്, യഥാർത്ഥത്തിൽ ഇതാണ് വലുത്. എന്താ കാരണം എന്നറിയോ? പ്രീ പ്രൈമറി എന്ന് പറയുന്നത് കുട്ടികളുടെ സ്വഭാവവും പഠനവും ജീവിതവും തുടങ്ങുന്ന പ്രായ. ഈ പ്രായത്തിൽ അടിത്തറ കെട്ടിപ്പടുക്കുന്നത് എങ്ങനെയാണ്, അതിനനുസരിച്ചാണ് ഒരു കുട്ടി വളരുന്നത്. നൃത്തം ചെയ്യാനോ ചെറുതായിട്ടെന്തോ പഠിപ്പിക്കുന്നു, അതിനൊരു മത്സരം വെക്കുന്നു, ഒരു കലോത്സവം വെക്കുന്നു, ചെറിയതാണെന്ന് അല്ല. ഇവിടെ മുബാറക് സ്കൂൾ ആതിഥേയത്വം വഹിക്കുന്ന ചടങ്ങ് വളരെ വലുതാണ്. ഇതിന് തീർച്ചയായിട്ടും ഇത്തരം ഒരു വേദി ഒരുക്കിയതിന് ഞാൻ ഈ സ്കൂളിനെ, ഈ വിദ്യാലയത്തെ തീർച്ചയായും അഭിനന്ദിക്കുകയാണ്, ആശംസിക്കുകയാണ്. പ്രീ പ്രൈമറി സ്കൂളുകളുണ്ട്. പ്രീ പ്രൈമറി സ്കൂളുകളിൽ അധ്യാപകർ മാത്രമല്ല ഉള്ളത്. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ അധ്യാപകരുണ്ടാവും, ആയമാരുണ്ടാവും. പക്ഷേ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ സൈക്കോളജിസ്റ്റുകളുണ്ട്. ഇപ്പം നമ്മൾ വിചാരിക്കും എന്തിനാ സൈക്കോളജിസ്റ്റുകൾ? സ്കൂളുകളിൽ സൈക്കോളജിസ്റ്റുകൾക്ക് അധ്യാപകരെക്കാൾ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഉണ്ട്, അത് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു.
Management committee president AK Zakariya അധ്യക്ഷത വഹിച്ചു. AEO Sujatha EP മുഖ്യാതിഥിയായി. Management committee secretary Basheer Cheriyandi, headmaster VK Nisar, PTA president PC Rabees, staff secretary Sajeem, management committee അംഗങ്ങളായ തഫ്ലീം മാണിയാട്ട്, ANP Shahid എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ N രേഷ്മയുടെ അധ്യക്ഷതയിൽ മാനേജർ C Haris Haji ഉദ്ഘാടനം ചെയ്തു. മാനേജ്മെന്റ് കമ്മിറ്റി അംഗം CA Aboobacker, mother PTA president VK Naseeba, Suhara teacher, MJ Nasif, KM Riyas തുടങ്ങിയവർ സംസാരിച്ചു. മത്സരത്തിൽ ഓവറോൾ ഒന്നാം സ്ഥാനം അൽ ഫലാഹ് സ്കൂൾ പെരിങ്ങാടിക്കും രണ്ടാം സ്ഥാനം റിംസ് മോണ്ടിസോറി സ്കൂൾ തലശ്ശേരിക്കും മൂന്നാം സ്ഥാനം തലശ്ശേരി മുബാറക് LP സ്കൂളിനുമാണ് ലഭിച്ചത്.
بالإفساد شيطانا وحافظ يا رسول الله داعيا لله يا مجيب الله.
Times news, Thalassery.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.